നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL നാളെ Kerala Blasters ഉം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിൽ പോരടിക്കുകയാണ്. നാളെ രാത്രി 7:30-ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ മൈതാനത്താണ് ആ കളി നടക്കുന്നത്. നോർത്ത് ഈസ്റ്റ് ഇപ്പോൾ ഈ സീസണിൽ മികച്ച പ്രകടനം തന്നെയാണ് അവർ നടത്തിയിട്ടുള്ളത്. രണ്ട് കളികളിൽ നിന്ന് ഒരു വിജയം അവർക്ക് നേടാൻ കഴിഞ്ഞു. Blasters ഉം അതുപോലെ തന്നെ നിൽക്കുന്നു. നോർത്ത് ഈസ്റ്റ് സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡ്യൂറൻഡ് കപ്പ് നേടാൻ കഴിഞ്ഞു. അത് അവരുടെ ഈ സീസണിലെ ഒരു ഹൈലൈറ്റാണ്. അപ്പോൾ അവരുടെ കോച്ച് ബനാലി Blasters ഇനെ നേരിടുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കളി എങ്ങനെയായിരിക്കും, Blasters ടീം എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, വളരെ നൈസ് ഗെയിമായിരിക്കും, ആരാധകർക്ക്, ഫാൻസിന് കാണാൻ ഒരു മികച്ച മത്സരമായിരിക്കും നാളെ നടക്കാൻ പോകുന്നത്. Kerala Blasters വളരെ ടാക്റ്റിക്കലായിട്ടുള്ള ടീമാണ്. Blasters ഇനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിലയിരുത്തലാണ്. Kerala Blasters വളരെ ടാക്റ്റിക്കലായിട്ടുള്ള ടീമാണ്. ഈ കളി വെരി ടാക്റ്റിക്കലായിട്ടുള്ളൊരു ഗെയിമുമായിരിക്കും. രണ്ട് ടീമും തമ്മിൽ മികച്ചൊരു പോരാട്ടം, ഒരു ടാക്റ്റിക്കൽ ഗെയിം നടക്കുമെന്നാണ് ബനാലി ഇപ്പോൾ പറയുന്നത്. Ivan പെഡ്രോ ബനാലി വീണ്ടും പറയുന്നു, ആര് വിജയിക്കുമെന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. I think the team who will be more calm and organised will win the game. ഏത് ടീമായിരിക്കും കൂടുതൽ ശാന്തമായിട്ട്, കൂടുതൽ കാമായിട്ട് കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുക, കൂടുതൽ ഓർഗനൈസ്ഡായിട്ട് കളിക്കളത്തിൽ നിൽക്കുക, അവർ ഈ ഗെയിം വിജയിക്കും എന്നാണ് Ivan പെഡ്രോ ബനാലിയുടെ വാക്കുകൾ. ചുരുക്കത്തിൽ വളരെ കാം ആൻഡ് കമ്പോസ്ഡായിട്ട് കളിക്കളത്തിൽ നിൽക്കണം. രണ്ട് മികച്ച ടീമുകൾ തമ്മിലുള്ള പോരാട്ടമാണ്, ഒരു ടാക്റ്റിക്കൽ പോരാട്ടം പ്രതീക്ഷിക്കുന്നു. അതായത് മിക്കായൽ സ്റ്റെറയുടെ ഭാഗത്തു നിന്നും Ivan പെഡ്രോ ബനാലിയുടെ ഭാഗത്തു നിന്നും തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും നമ്മൾ പ്രതീക്ഷിക്കണമെന്നർത്ഥം. മികച്ചൊരു മത്സരമായിരിക്കും ആരാധകർക്ക് ഈ കളിയെന്ന് അദ്ദേഹം പറയുമ്പോൾ കാത്തിരിക്കാം Blasters വിജയിക്കുമെന്ന പ്രതീക്ഷയോടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.